ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നമ്മുടെ ഇതാ ഇന്നൊരു അടുക്കള വിശേഷമായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നൊരു അടിപൊളി നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ നെയ്ച്ചോറൊക്കെ ഇതാ ഇവിടെ ദം ആയിട്ടുണ്ട്, ഒക്കെ റെഡിയായി. ഇനി അത് ചെറുങ്ങനെ ഒന്ന് വേഗം വേണ്ടു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി വെക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇതാ നല്ല വൃത്തിയിലൊക്കെ മുറിച്ച് അതൊക്കെ ക്ലീനാക്കി കഴുകി കറി വെക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇതാ കഴുകി വെക്കുകയാണ്. ഇതാ നമുക്ക് കറി വെക്കാനുള്ള പീസാണിത്. പിന്നെ ഇതാ അപ്പോൾ നമ്മുടെ താറാവുകളും ഉണ്ട്, കോഴികളും താറാവുകളും പൂച്ചകളും എല്ലാം ഉണ്ട്. ഇതാ എല്ലാവരും ഇതാ ഇവിടെ നിന്നിട്ടുണ്ട്. എല്ലാവരും കൊടുത്തിന് കേട്ടോ, ഉള്ളതുപോലെ അങ്ങനെ കൊടുത്തു. ഇതാ ഇവരിതാ പൂച്ചയൊക്കെ ഇതാ ഇവിടെ തന്നെയുണ്ട്. ഇതാ രണ്ടാളുണ്ട്. ഇവിടെ സ്റ്റെപ്പിൻ്റെ അടുക്ക രണ്ടാൾ വേണോ, ഇതാ രണ്ടാളുണ്ട്. ഇനി ഒരുപാട് പേർ വരാനുണ്ട്, അവരെ കാണുന്നില്ല. ഉള്ള ആൾക്കതാ ഒക്കെ മഴയാണ്.
അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളി നെയ്ച്ചോറുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇതാ മൺചട്ടിയിൽ വേവുന്നുണ്ട്. കറണ്ട് ഇവിടുത്തെ കറണ്ട് പോയിട്ടാ ഉള്ളത്. നല്ല വിറക് കത്തിച്ചിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കറണ്ട് പോയണ്ടെന്ന് കാണാത്ത കറണ്ട് പോയിട്ടാ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇത് ഗപ്പി തീറ്റ മേടിച്ചതാണ് ഒരു കുപ്പി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ ഫുഡാണ്, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ ഫുഡ്. അതായത് ഒരു കോഴിമുട്ടയും രണ്ട് മൂന്ന് സ്പൂൺ ഗോതമ്പ് പൊടിയൊക്കെ മിക്സഡാക്കി അടുപ്പത്ത് വെച്ച് ചെറുങ്ങനെ ചൂടാക്കി നല്ല ഫുഡാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഗോൾഡ് ഫിഷിനും ഗപ്പിക്ക് എല്ലാ എല്ലാ ഫിഷിനും ഇത് കൊടുക്കുക, നല്ല ഫുഡാണ്. വേഗം മീനൊക്കെ വേഗം വളരും. ഇതാണ് ഫുഡ്. ഇതാ ഇത് കണ്ടോ, മുട്ട ഒരു കോഴി മുട്ടയും അത് പുഴുങ്ങിയിട്ട് അതിൻ്റെ കാമ്പ് മാത്രം എടുക്കാൻ പാടുള്ളൂ. കാമ്പും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫിഷുകൾ ഇതൊക്കെ ഇതാ വന്ന് കഴിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, കഴിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫുഡ്. നല്ലത് മുട്ടൻ്റെ കാമ്പും ഗോതമ്പ് പൊടിയെല്ലാം ആയിട്ടുള്ള നല്ലൊരിതാണ്. അപ്പോൾ ഇതാ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കുപ്പി അത് ആദ്യത്തെ ഒരു ഗപ്പിൻ്റെ ഫുഡിൻ്റെ തീറ്റ വാങ്ങിയ കുപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നനയാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം നമുക്ക് ഈ ഫുഡ് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഇതാ ലവേഴ്സുകളൊക്കെ ഇതാ തന്നെയൊക്കെ തിന്നുന്നുണ്ട്. ആഫ്രിക്കൻ തത്തതാ അവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ മുറ്റത്തെ ആമ്പൽക്കുളത്തിൽ ഫുൾ വെള്ളമാണ്. മഴയായതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയാണ്. ഇന്ന് രാവിലെ മഴയാണ്, മഴക്കാലാവസ്ഥ. അപ്പോൾ താറാവൊക്കെ ഇതാ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരൊക്കെ നനഞ്ഞു പോയി ഇതാ. അയ്യോ, അവരൊക്കെ നനഞ്ഞു. അപ്പോൾ ഇതാ ഇന്നത്തെ വീടിന് ഇത്രയേ ഉള്ളൂ. എൻ്റെ എൻ്റെ വീട് ഇഷ്ടമായെങ്കിൽ ഇന്ന് പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.
ഇതാ ഇതിൽ വെച്ച പ്ലാന്റൊക്കെ ഇതാ കണ്ടോ, നല്ല ഹെൽത്തി ആയിരിക്കുന്നുണ്ട് ഇതാ. അതുപോലെ തന്നെ ഇപ്പുറം വെച്ച ലക്കി ബാമ്പു നല്ല ഉയരത്തിലിതാ, എല്ലാം വെള്ളത്തിലുള്ളത് കണ്ട്. ഇതിലൊരു കുപ്പിയുണ്ട്, ആ കുപ്പിയിലാണ് ഇത് കിടക്കുന്നത്. ഇതേപോലെ സെവനപ്പിൻ്റെ ഒരു കുപ്പി, അതേപോലത്തെ ഒരു വെള്ളക്കുപ്പി. അപ്പോൾ ആ വെള്ളത്തിൽ നിന്നാണ് ഇത്രയും വളർന്നത്. ഇതാ മണ്ണിനേക്കാളും വളർച്ചയുണ്ട് വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ചട്ടിയിൽ കറി വെച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇറക്കി വെച്ചാൽ പത്ത് മിനിറ്റ് കാ മണിക്കൂറോളം ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റും ആണ് കേട്ടോ കറിയൊക്കെ. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്തിങ്ങനെ തീയെല്ലാം കൂട്ടി ചട്ടിയിൽ മൺചട്ടിയിൽ ചിക്കൻ കറി വെച്ച് നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല പറയാനൊന്നും വേണ്ട.